എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്ന് നമുക്ക് ഒരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് ദൂതന്മാരെ ആകർഷിച്ച ആരാധന. സ്വർഗദൂതന്മാരുടെ ആഗ്രഹമായിരുന്നു ഭൂമിയിലെ ഒരു വിശുദ്ധ സഭായോഗം ഒന്ന് ലൈവായി കാണണമെന്ന്. അവസരം ഒത്തുവന്നത് ഞായറാഴ്ചയായതുകൊണ്ട് ഇന്ത്യയിലെ ആരാധനയാണ് അവർ തിരഞ്ഞെടുത്തത്. അങ്ങ് കാശ്മീരിൻ്റെ അറ്റത്തു നിന്ന് ആരംഭിച്ചു ദൂതന്മാരുടെ വീക്ഷണം. ഓരോ സംസ്ഥാനങ്ങളും പിന്നിട്ട് വന്ന ദൂതന്മാർക്ക് വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു. പല ഭാഷയിൽ പല രീതിയിൽ വാദ്യോപകരണങ്ങളുടെ മാധുര്യമേറിയ ശബ്ദത്തോടെ ആത്മനിറവിൽ ദൈവത്തെ ആരാധിക്കുന്ന കണ്ട ദൂതന്മാർക്ക് തങ്ങളുടെ സ്വർഗത്തിലെ ആരാധന അത്ര പോരാ എന്ന തോന്നലുളവാക്കി. ഇത്രയൊക്കെയാണെങ്കിലും ദൂതന്മാർക്ക് ഏറ്റവും ആകർഷീയമായി തോന്നിയത് ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് അഭിമാനം കൊള്ളുന്ന നമ്മുടെ കൊച്ചു കേരളത്തിലെ ആരാധനയായിരുന്നു. അവിടുത്തെ നിരവധി ആലയങ്ങളിലെ ആരാധന വീക്ഷിച്ചെങ്കിലും പട്ടണത്തിനടുത്തുള്ള വലിയ സഭാ ഹാളിൽ നിന്നുയർന്ന ആരാധനയുടെ ശബ്ദം അവരുടെ ശ്രദ്ധ ആകർഷിച്ചു. ഹാളിനകത്തേക്ക് നോക്കിയ ദൂതന്മാർ അത്ഭുതാവഹരായി പരസ്പരം നോക്കി. ശുഭ്രവസ്ത്രധാരികളായ മനുഷ്യരുടെ മുന്നിൽ തങ്ങൾ അല്പം പിന്നിലായോ എന്ന ചിന്ത ഉയർന്നു. പാട്ടുപാടിയുള്ള ദൈവജനത്തിൻ്റെ ആരാധന അവരെ രോമാഞ്ച പുളകിതരാക്കി. ദൂതന്മാരിൽ ചിലർ എഴുന്നേറ്റ് നിന്ന് ആരാധിക്കാൻ തുടങ്ങി. അപ്പോഴാണവർ ശ്രദ്ധിച്ചത്, മനുഷ്യരിൽ പലരുടെയും ആരാധന ജീവനുള്ളവനെന്ന് പേരുണ്ടെങ്കിലും മരിച്ചവന് തുല്യമായതുപോലെയാണെന്ന്. പൂർണ്ണ മനസ്സോടെ ആരാധിക്കുന്നവർ വിരലിൽ എണ്ണാവുന്നവർ മാത്രമാണെന്ന് ദൂതന്മാർ തിരിച്ചറിഞ്ഞു. മറ്റുള്ളവർ എന്ത് കരുതും വന്നില്ലെങ്കിൽ എന്ന് ചിന്തിച്ച് വന്നവരും മാതാപിതാക്കളുടെ നിർബന്ധത്തിൽ വന്ന പിള്ളേരും സൺഡേ അല്ലേ പള്ളിയിൽ പോകണ്ടേ എന്ന ചിന്തയിൽ വന്നവരുമൊക്കെയായിരുന്നു അവരിൽ പലരും. ദൈവസന്നിധിയിൽ ഉറക്കം തൂങ്ങുന്നവരെയും മൊബൈലിൽ എന്തൊക്കെയോ പരതുന്നവരെയും ഒക്കെ അവിടെ കണ്ടു. സ്റ്റേജിൽ നിന്ന് അത്യുച്ചത്തിൽ വചനപ്രഭാഷണം നടത്തുന്ന പാസ്റ്ററിൻ്റെ വാക്കുകൾ ഹാളിനുള്ളിലെ എ സിയുടെ തണുപ്പിൽ മരവിച്ചു പോയ പോലെ. വചനം ഏറ്റെടുക്കുവാൻ ആരുമുണ്ടായിരുന്നില്ല. ഇന്നത്തെ ആരാധന ഒരു മണിക്കൂർ മുൻപ് ആശീർവാദം പറയുമെന്ന സെക്രട്ടറിയുടെ അനൗൺസ്മെന്റ് പിള്ളേർ സെറ്റിന് സന്തോഷം നൽകുന്നതായിരുന്നു. ആരാധനയ്ക്കു ശേഷം ജനറൽ ബോഡി മീറ്റിംഗും അനന്തരം ഉച്ചഭക്ഷണവും അന്നത്തെ ആരാധനയുടെ പ്രത്യേകതയായിരുന്നു. അവിടെ നടന്ന ജനറൽ ബോഡിയും പൊരിഞ്ഞ അടിയുമൊക്കെ ആദ്യമായി കണ്ട ദൂതന്മാർ ഭയത്തിലായി.
ഭക്ഷണം കഴിക്കാതെ പിണങ്ങിപ്പോയി ഒരു കൂട്ടം. അങ്ങുമിങ്ങും കൂടി നിന്ന് സംസാരിക്കുന്ന മറ്റു ചിലർ. ഇങ്ങനെയാണോ ഇവരുടെ ആരാധനയുടെ പര്യവസാനം? വെള്ള ധരിക്കുന്നതിൽ മാത്രമേ ഇവർക്ക് ഐക്യതയുള്ളൂ? ദൂതന്മാരിൽ ഒരാൾ ചോദിച്ചു. മറുപടി നൽകിയത് കർത്താവായിരുന്നു. ഇതൊക്കെ വളരെ ചെറുതു മാത്രം എൻ്റെ ദൂതന്മാരെ. എന്തൊക്കെയാ എൻ്റെ പേരിൽ ഇവന്മാർ ഭൂമിയിൽ കാട്ടിക്കൂട്ടുന്നതെന്നോ? ഒരു കാലത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ആത്മാവിൻ്റെ സത്യത്തിലും ആരാധിച്ചിരുന്ന ഇവരുടെ പിതാക്കന്മാർ. ലോകത്തിൽ ഒന്നും സ്വന്തമെന്ന് അവർ പറഞ്ഞിരുന്നില്ല. പരസ്പര സ്നേഹവും ദയയുള്ളവരായി അന്യോന്യം ക്ഷമിക്കുന്നവരും പൊറുക്കുന്നവരുമായി നിത്യതയെ നോക്കി പാർത്തിരുന്നു അവർ. ഇന്നിപ്പോൾ ലോകവും ലോകത്തിലുള്ളതും മതിയെന്ന ചിന്താഗതിയാണ്. നിത്യതയെപ്പറ്റി ഓർക്കുന്ന പോലുമില്ല ഈ കൂട്ടർ. അയ്യോ, ഇവരെ പോലെയുള്ളവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരുക്കങ്ങളാണോ കർത്താവെ ഇവിടെ നടക്കുന്നേ? ഇവരിവിടെ എത്തിയാൽ ഇവിടത്തെ സ്ഥിതി എന്താകും? ദൂതന്മാർ ആശങ്ക പ്രകടിപ്പിച്ചു. അതിന് ഇവരൊക്കെ സ്വർഗത്തിലെത്തുമെന്ന് ആര് പറഞ്ഞു നിങ്ങളോട്? വിളിക്കപ്പെട്ടവർ അനേകരുണ്ട്, എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം ചിലരേ ഉള്ളൂ. അവർക്കേ ഇങ്ങോട്ട് പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ ഞാൻ. കർത്താവിൻ്റെ മറുപടി ദൂതന്മാർക്ക് ആശ്വാസമേകി. യേശുവിൻ്റെ നാമവും വഹിച്ച് മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന ഇത്തരം പ്രവൃത്തികളുടെ പരിണിതഫലം ഓർത്തു ദൂതന്മാർ നെടുവീർപ്പിട്ടു. ഭൂമിയിലേക്ക് നോക്കി മനുഷ്യരോടായി ദൂതന്മാർ ഏകസ്വരത്തിൽ പറഞ്ഞു: ചെയ്യുവാൻ നിനക്ക് സംഗതി വരുന്നതൊക്കെയും ശക്തിയോടെ ചെയ്യുക. നീ ചെല്ലുന്ന പാതാളത്തിൽ പ്രവൃത്തിയോ സൂത്രമോ അറിവോ ജ്ഞാനമോ ഒന്നുമില്ല. ഈ ഭാവന എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.